നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്ന് രാവിലെ മുതൽ Ernakulam Angamaly അതിരൂപതയുടെ ആസ്ഥാനമായ ബ്രോഡ്വേയിലെ ബിഷപ്പ് ഹൗസിന്റെ മുമ്പിൽ നടക്കുന്ന നാടകങ്ങൾ കണ്ട് ലോകമെമ്പാടുമുള്ള സുറിയാനി ക്രിസ്ത്യാനികൾ എല്ലാവർക്കും വലിയ ദുഃഖമുണ്ട്, നാണമുണ്ട്. എറണാകുളം അതിരൂപതയിലെ വിമത വൈദികരും അവരെ പിന്താങ്ങുന്ന വിശ്വാസികളും നടത്തുന്ന അക്രമങ്ങൾ ഒക്കെ കണ്ട് എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം അങ്ങനെ വിഷമിക്കാനുള്ള കാരണമുണ്ടോ? നമുക്കൊക്കെ ഇഷ്ടമില്ലാത്ത, എല്ലാവരും വെറുക്കുന്ന ബിഷപ്പ് പാംപ്ലാനിയെ പിടിച്ച് എറണാകുളത്തിന്റെ വികാരിയാക്കി നിയമിച്ചിരിക്കുന്നു സിനഡ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ബിഷപ്പുമാരോടും വെറുപ്പ് തോന്നും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതിൽ വിഷമിക്കുകയോ സങ്കടപ്പെടുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. നമുക്ക് ഇതൊക്കെ കണ്ട് മനസ്സുകൊണ്ട് ഒന്ന് മാറി നിന്ന് ഇതിനെ ഒന്ന് വീക്ഷിച്ചാൽ നമുക്കിതെല്ലാം കണ്ട് ചിരിക്കാൻ കഴിയും. എന്തുകൊണ്ടാണെന്നറിയൂ? യേശു ക്രിസ്തു പറഞ്ഞ കാര്യങ്ങളും ഇവർ ചെയ്യുന്ന കാര്യങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അവിടെ ഇരുന്ന് കന്യകാസ്ത്രീകളും സ്ത്രീജനങ്ങളും വൈദികരൊക്കെ കൊന്തയിലുന്നുണ്ട്. ആ കൊന്തയിൽ പറയുന്നത് ഞങ്ങൾ ശത്രുക്കളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളോട് ക്ഷമിക്കണമെന്നാ. ഓരോ കുർബാനയിലും കുർബാന അർപ്പിക്കാൻ വരുമ്പോഴും പറയുന്നത് നമുക്ക് ശത്രുതയും വിദ്വേഷവും എല്ലാം വെടിഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നമുക്ക് ഈ ബലിയർപ്പിക്കാന്നാ പറയുന്നത്. ആ ബലിയർപ്പണത്തെ പറ്റിയാണ് ഈ നടക്കുന്ന ഈ തർക്കങ്ങൾ, ഈ കോലാഹലങ്ങൾ. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിഷമിക്കണ്ട, നമുക്ക് ഇതിനെ നോക്കി ചിരിക്കാം. കാരണം ക്രിസ്തുവും ഈ ആചാര അനുഷ്ഠാനങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല. ക്രിസ്തു കുർബാനയില്ലയോ? അങ്ങേര് സ്നേഹത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു, ക്ഷമിക്കണമെന്ന് പറഞ്ഞു ശത്രുക്കളോട്. സ്നേഹത്തിന്റെ മതമാണ് ക്രിസ്തു നമുക്ക് തന്നത്. പക്ഷെ പിന്നീട് ആ സ്നേഹത്തിന്റെ തത്വശാസ്ത്രം അതൊരു മതമായി മാറി. പള്ളികളുണ്ടായി, അൾത്താരയുണ്ടായി, കുർബാനയുണ്ടായി, പുരോഹിതന്മാരുണ്ടായി. അപ്പൊ എന്ത് സംഭവിച്ചു? ആത്മീയതയുടെ സ്ഥാനത്ത് ഒരു ബാഹ്യമായ ഒരു മത സംവിധാനം വന്നു. ആത്മീയത അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്, നമ്മുടെ മനസ്സിലാണ്. ഈ ആത്മീയതയെ നമ്മുടെ ഹൃദയം ശരിയാക്കാനാണ് യേശു സ്നേഹത്തിന്റെ സുവിശേഷം നമ്മളോട് പ്രസംഗിച്ചത്. അപ്പോ ഈ ആത്മീയതയില്ലാതെ നാം പിന്നീട് കെട്ടിപ്പടുത്ത ഈ മതമുണ്ടല്ലോ, അത് ഒരു വലിയ സ്ഥാപനമായി വളർന്ന് അതിൽ ആത്മീയതയില്ല എന്ന് മാത്രമല്ല, മനുഷ്യന്റെ സകല തിന്മകളും അതിനകത്തുണ്ട്. അതിൽ മനുഷ്യന്റെ സ്വാർത്ഥതയും അവന്റെ നെഗറ്റീവായിട്ടുള്ള എല്ലാ ക്വാളിറ്റീസും ഈ മതത്തിലുണ്ട്. അപ്പൊ ആത്മീയതയും മതവും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ഈ മതത്തിന്റെ അധപ്പതനം കണ്ട്, മതപുരോഹിതന്മാരുടെ അധപ്പതനം കണ്ട് നമുക്ക് അതിനെ നോക്കി നമുക്ക് പൊട്ടിച്ചിരിക്കാം. നാം നമ്മുടെ മനസ്സിനെ, ഹൃദയത്തെ നമ്മൾ സ്നേഹത്തിലും ശാന്തിയിലും നമുക്ക് ഉറപ്പിച്ചു നിർത്തി നമുക്ക് ആത്മീയതയിൽ വളരാം. അതിനെ സഹായിക്കാനാണ്, ആത്മീയതയെ വളർത്താനാണ് മതം ഉണ്ടായതെങ്കിലും ഈ ആത്മീയതയുടെ മൊത്തക്കച്ചവടക്കാരായ പുരോഹിതന്മാരും ബിഷപ്പുമാരും വെറും സാധാരണ മനുഷ്യരെക്കാൾ വൾഗറായി, മോശമായി ശത്രുതയിലും വിദ്വേഷത്തിലും അക്രമത്തിലും എല്ലാം വ്യാപരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്, അല്ലേ? അപ്പോ എന്ന് വെച്ച് നമ്മൾ അവരെ നോക്കിയിട്ട് അവരെ വെറുക്കണ്ട, അവരോട് വിദ്വേഷം വേണ്ട. നമുക്ക് അവരെ നോക്കി ചിരിക്കാം, നമുക്ക് പൊട്ടിച്ചിരിക്കാം. ഇന്നത്തെ സംഭവങ്ങൾ കണ്ട് ഇവരുമായിട്ട് ഈ ഈ മതഘടനയില് ഇതിൽ കൂടുതൽ കൂടുതൽ നമ്മൾ ഇതിന്റെ ഭാഗമാകുന്നതാണ്. ഇതിന്റെ തിന്മകൾ ഉണ്ട്. ആ തിന്മകളിലും അതിന്റെ സംഘർഷങ്ങളും എല്ലാം ഭാഗമാകുമ്പോൾ നമ്മുടെ ഉള്ളിലെ സ്പിരിച്വാലിറ്റി, ആത്മീയത മരിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ നമ്മൾ ഇതിനെ നോക്കി ചിരിക്കുക, പൊട്ടിച്ചിരിക്കുക. അവിടെ അരമനയിലെ അട്ടഹാസങ്ങൾ മുഴങ്ങുന്നത്, അവിടെ അക്രമങ്ങൾ ഉണ്ടാകുന്നത്, പുരോഹിതന്മാർ ഇങ്ങനെ ശത്രുതയും വിദ്വേഷവും കൊണ്ട് ബലിയർപ്പിക്കുന്നതും കൊന്ന ചൊല്ലുന്നതും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ചിരിക്കാം. അങ്ങ് എന്തുകൊണ്ടെന്നാൽ നമുക്കങ്ങനെ ചിരിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ ഹൃദയത്തെ ആത്മീയതയിൽ നമുക്ക് നിറച്ചുകൊണ്ട്, സ്നേഹത്തിലും സന്തോഷത്തിലും നിറച്ചുകൊണ്ട്, നമുക്ക് ഈ മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്നും അല്പം അകന്നു നിന്നുകൊണ്ട് അകന്നു നിന്നുകൊണ്ട് നമുക്ക് ആത്മീയമായ സന്തോഷം അനുഭവിക്കുന്നതാണ് ഉചിതം. ഇവിടെ നടക്കുന്ന ഈ നാടകങ്ങളൊക്കെ മനുഷ്യനിലുള്ള അടിസ്ഥാനപരമായ സ്വാർത്ഥതയുടെയും അക്രമാസക്തിയുടെയും ഒക്കെ ഫലമായിട്ട് അത് മതത്തിൽ അത് പ്രതിബിംബിക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടെ പാമ്പ്ലാനി വന്നാലും മറ്റാര് വന്നാലും ഈ മതം ഇങ്ങനെ ദുഷിച്ചു പോയിരിക്കുന്നു. അത് എറണാകുളം അതിരൂപതയും ദുഷിച്ചിരിക്കുന്നു, സിനഡും ദുഷിച്ചിരിക്കുന്നു. പക്ഷേ അവരോട് നമുക്ക് സ്നേഹത്തോടു കൂടി അവര് ബലഹീനരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരോട് താതാത്മ്യം പ്രാപിക്കാതെ, അച്ചോ പിതാവേ എന്നൊക്കെ വിളിച്ച് നമ്മൾ അവരോട് താതാത്മ്യം പ്രാപിക്കാൻ പോകാതെ നമ്മുടെ ഹൃദയത്തെ ശരിപ്പെടുത്തി ആത്മീയതയിൽ വളരാൻ ശ്രമിക്കുകയാണ് ഉചിതം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നന്ദി, നമസ്കാരം.